ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വാഹനമുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. വാഹനം ഏതെങ്കിലും രീതിയിലുള്ള വാഹനം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനിന്ന് പറയാൻ പോണത് നമ്മുടെ വണ്ടിയുടെ കൂളന്റിനെ പറ്റിയാണ്. നമുക്ക് എല്ലാ വണ്ടിക്കും കൂളന്റ് ഉണ്ട്. അപ്പോൾ കൂളന്റ് ഈ ഇങ്ങനത്തെ ഒരു ഡപ്പയ്ക്കകത്താണ് കൂളന്റ് വരിക. അപ്പം കൂളന്റ് ഏതെങ്കിലും രീതിയിൽ ലീക്കായി പോയാൽ എന്ത് ചെയ്യണം, ഇത് എങ്ങനെയൊക്കെയാണ് ലീക്കായി പോണത്, ഇതാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ കൂളന്റ് ലീക്കാകുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇതിന്റെ അടിയിലുള്ള ഓസിൽ കൂടെ ലീക്കായി പോകാം, അല്ലെങ്കിൽ ഇത് ഈ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഇത് ശരിക്ക് അടച്ചില്ലെങ്കിൽ ഇത് ഓവർഫ്ലോ ചെയ്ത് പോകാം. അത് എനിക്ക് കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുണ്ടില്ല. ഞാൻ വണ്ടി സർവീസ് കൊടുത്തു, സർവീസ് സെന്ററിൽ സർവീസ് കൊടുത്തു. പക്ഷേ അവരിത് കറക്റ്റായിട്ട് അടച്ചില്ല, ഈ ഒരു അടപ്പ് കറക്റ്റായിട്ട് അടച്ചില്ല. അങ്ങനെ അടയ്ക്കാതെ വന്നതുകൊണ്ട് ഇതിന്റെ അകത്തോടെ പുറത്ത് ഈ സൈഡിൽ കൂടെ അത് എന്താ പറയുക, ഓവർഫ്ലോ ചെയ്ത് പോവുകയുണ്ടായി. അപ്പോൾ ഞാൻ ലോങ് ട്രിപ്പ് പോയപ്പോൾ, ഞാൻ തമിഴ്നാട് പോയിട്ട് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത്, അതായത് നമ്മുടെ കമ്പം കുമളി റോഡിൽ നല്ല കയറ്റം കയറിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും വണ്ടി ഓവർ ഹീറ്റായി. വണ്ടി ഓവർ ഹീറ്റായി. ഞാൻ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങി നോക്കുമ്പോൾ ഇതിനകത്ത് ഒരു തുള്ളി കൂളന്റ് ഇല്ല, ഒരു തുള്ളി കൂളന്റ് ഇല്ല. അപ്പോൾ എനിക്ക് ആ കൺഫ്യൂഷനാണ്, ഞാൻ എന്ത് ചെയ്യണം എന്നൊരു ഭയങ്കര ഒരു കൺഫ്യൂഷൻ. എനിക്കറിയില്ല എന്താ ചെയ്യണമെന്നറിയില്ല. ഞാൻ വണ്ടി പിന്നീട് ഒരു രണ്ട് കിലോമീറ്റർ ഓടിച്ചു. വണ്ടി രണ്ട് കിലോമീറ്റർ ഓടിച്ചപ്പോഴത്തേക്ക് വണ്ടി ശരിക്കും ഹീറ്റായി, നല്ല സ്മെല്ലൊക്കെ വന്നു. അപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇത് വണ്ടി എന്തെങ്കിലും ചെയ്യണം, അല്ലാതെ ഓടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അങ്ങനെ വണ്ടി ഒതുക്കി ഞാൻ തൊട്ടടുത്തൊരു വീട്ടിൽ ഞാൻ സംസാരിച്ചു. അവർ പറഞ്ഞു വെള്ളം ഒഴിച്ചാൽ മതി, പച്ചവെള്ളം ഒഴിച്ചാൽ മതി, കൂളന്റ് ഇല്ലെങ്കിൽ പച്ചവെള്ളമെങ്കിലും ഒഴിച്ച് ഒഴിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞു. ശരിയാണ്. അതിനുശേഷം ഞാൻ പച്ചവെള്ളം ഒഴിച്ചു. അപ്പോൾ നിങ്ങൾ ഇത് കൂളന്റ് ആണെങ്കിലും പച്ചവെള്ളമാണെങ്കിലും ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഓടി വരുന്ന വണ്ടിയാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്ത്, അതായത് ഇതൊന്ന് തണുത്തിട്ട് വേണം കൂളന്റ് ആണെങ്കിലും വെള്ളമാണെങ്കിലും ഒഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത് കൂളന്റ് കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ കൂളന്റ് മേടിച്ച് ഒഴിക്കുക. സാധാരണയായിട്ട് മൂന്ന് നാല് ടൈപ്പ് കൂളന്റ് വരുന്നുണ്ട്. യെല്ലോ വരുന്നുണ്ട്, അതുപോലെ ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ ഒരു ഓറഞ്ച് ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എക്കോസ്പോർട്ടിന് ഓറഞ്ച് ടൈപ്പ് കേട്ടോ, ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓറഞ്ച് ടൈപ്പാണ്. അപ്പോൾ നമുക്ക് കൂളന്റ് വരേണ്ടത് ഈ ഒരു ഇതില്ലേ, ഈ ഒരു സ്ഥലം വരെയാണ് കൂളന്റ് വരേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് തുറന്ന് നോക്കുമ്പോൾ ഒരു തുള്ളി കൂളന്റ് ഇല്ല. അപ്പം ഞാൻ അടുത്ത് വേറെ വർക്ക്ഷോപ്പോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് കൂളന്റ് കിട്ടാനുള്ള ഒരു പോസിബിലിറ്റി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചു. പക്ഷെ വെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്ക് ഒരു കൂടുതൽ കാലം, ഒരു ഒന്നോ രണ്ടോ മാസം നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. കാരണം ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റേഡിയേറ്ററിനകത്ത് തുരുമ്പ് പിടിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചുകൊണ്ട് ലോങ് ഡേയ്സിലോട്ട് ഉപയോഗിക്കരുത്. വെള്ളം ഒഴിച്ച് അത്യാവശ്യം നിങ്ങൾ ഓടിച്ച് നിങ്ങൾ വീട്ടിലോട്ടോ വീട്ടിൽ ചെല്ലുക, അല്ലെങ്കിൽ അടുത്തുള്ള ഒരു സർവീസ് സെന്ററിൽ ചെന്നിട്ട് നിങ്ങൾ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് സാധാരണ കൂളന്റ് ഒഴിക്കണം. നിങ്ങൾക്ക് സാ ഒഴിക്കാൻ അറിയാവുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് എവിടെ നിന്നെങ്കിലും കൂളന്റ് വാങ്ങിച്ചിട്ട് ഒഴിച്ചാൽ മതി. ഇപ്പോൾ എക്കോസ്പോർട്ടിന് നമുക്ക് രണ്ട് ലിറ്റർ കൂളന്റാട്ടോ ഒഴിക്കേണ്ടത്, രണ്ട് ലിറ്റർ. ഇനി നിങ്ങളിത് കൂളന്റോ വെള്ളമോ ഒന്നുമില്ലാതെ മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാം. ഇതിനകത്ത് ഇപ്പം കൂളന്റ് തീർന്നു, നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്, വണ്ടി ഓവർ ഹീറ്റ് കാണിക്കുകയാണ്, വണ്ടിയുടെ എൻജിൻ സ്റ്റക്കായി പോകും കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ കൂളൻറ്റോ വെള്ളമോ ഇല്ലാതെ വണ്ടി ഒരു കാരണവശാലും ഓടിക്കാൻ പാടില്ല. ഈ കൂളൻറ്റിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ തണുപ്പിക്കുകയാണ്. വണ്ടി എൻജിൻ തണുപ്പിക്കാൻ വേണ്ടിയാണ് കൂളൻ്റ് ഉപയോഗിക്കുന്നത്. കൂളൻറ്റോ വെള്ളമോ ഇല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി ഓടിക്കാൻ പാടില്ല. നിങ്ങൾ ലോങ് ട്രിപ്പ് പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇന്ന് ബോണറ്റ് ഒന്ന് പൊക്കി നോക്കുക, കൂളൻ്റൊക്കെ ഉണ്ടോ, അതുപോലെ എൻജിൻ ഓയിലുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം പോകാൻ. അപ്പം പലർക്കും ഡൗട്ടാണ്, ഏത് ഏത് കൂളൻ്റ് ഒഴിക്കണം, ഓറഞ്ച് ഒഴിക്കണോ യെല്ലോ ഒഴിക്കണോ. അപ്പോൾ എൻ്റെ വണ്ടിക്ക് ഓറഞ്ചാണ്. പക്ഷെ നിങ്ങൾക്ക് ഓറഞ്ച് കിട്ടുന്നില്ലെങ്കിൽ ഏതെങ്കിലും കൂളൻ്റ് ഒഴിച്ച് നിങ്ങൾ ഓടിച്ച് പോവുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള സർവീസ് സെൻറ്ററിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വേറെ എവിടെയാണോ ചെല്ലുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓറഞ്ച് ആണെങ്കിൽ ഓറഞ്ച് മേടിച്ച് ഒഴിക്കുക കേട്ടോ. നിങ്ങളൊരു ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ടാണെങ്കിൽ കൊടുത്തിട്ട് വണ്ടി ഇറക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യണം, ഈ ഒരു അടപ്പ് ശരിക്കും മുറുകിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. കാരണം ചിലപ്പം അവർക്കാണെങ്കിൽ ഒരു തെറ്റ് പറ്റാം. ചിലപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ലൂസാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ കൂളൻ്റ് പോകും കേട്ടോ. കൂളൻ്റ് പോയിട്ട് വണ്ടി ഓവർ ഹീറ്റാകും. അപ്പോൾ കൂളൻ്റ് നമുക്ക് ഒഴിക്കുമ്പോൾ രണ്ട് ലിറ്റർ കൂളൻ്റാണ് ഇതിലൊഴിക്കേണ്ടത്. ഇപ്പോൾ എക്കോസ്പോർട്ടിൽ രണ്ട് ലിറ്ററാണ്. ചെറിയ വാഹനമാകുമ്പോഴത്തേക്ക് വ്യത്യാസം വരും. ഈ കൂളൻ്റ് മാത്രമല്ല ഒഴിക്കേണ്ടത്, കൂളൻ്റ് കൂടെ നമുക്ക് ഈ പറഞ്ഞത് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി അയണൈസ്ഡ് ആയിട്ടുള്ള ബാറ്ററി, അതായത് ബാറ്ററി റേഡിയേറ്റർ വാട്ടർ, ഈ വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ചിട്ടാണ് നമ്മൾ കൂളൻ്റ് ഒഴിക്കുക. അതായത് നിങ്ങളൊരു ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു മെക്കാനിക്കൽ മെക്കാനിക്കിൻ്റെ അടുത്ത് പോയിട്ട് ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പായി പോയിട്ടുണ്ടെങ്കിൽ കൂളൻ്റ് തീർന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുക. അതിനുശേഷം തിരിച്ച് നിങ്ങളൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് വന്നിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതാണോ കൂളൻ്റ്, നിങ്ങൾ ഓറഞ്ചാണെങ്കിൽ ഓറഞ്ച്, ഗ്രീനാണെങ്കിൽ ഗ്രീന്, അത് ഒഴിക്കുക. അതിനുശേഷം ഈ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് തന്നെ ഒഴിക്കാൻ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ പോലെ കൂളൻ്റെ കൂടെ രണ്ട് ലിറ്റർ വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. ഇത് സാധാ വെള്ളമല്ല, അയണൈസ്ഡ് ആയിട്ടുള്ള റേഡിയേറ്റർ വാട്ടറാണ്. ഇതിലോണത്തിന് അമ്പത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ രണ്ടെണ്ണമാണ് ഒഴിക്കേണ്ടത്. രണ്ടെണ്ണം ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കൂളൻ്റ് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓടിക്കഴിയുമ്പോഴത്തേക്ക് കൂളൻ്റ് കുറവ് തോന്നുവാണെങ്കിൽ ഒരു ലിറ്ററും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ഇത് ടോപ്പപ്പ് ചെയ്യണം കേട്ടോ. അതായത് എയർ കയറും, ഒഴിച്ച് കഴിയുമ്പോൾ എയർ കയറും കേട്ടോ. അപ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ട് കൂളൻ്റ് ഒഴിക്കരുത്. വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ട് കൂളൻ്റ് ഒഴിക്കരുത്. അതുപോലെ ലോങ് ഓടിയിട്ട് വരുമ്പോൾ നിങ്ങളിത് പെട്ടെന്ന് തുറക്കരുത്. അതായത് വണ്ടി തണുക്കാതെ തുറക്കരുത്. തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കൂളൻ്റ് എല്ലാം കൂടെ പുറത്തോട്ട് തെറിക്കും, നമ്മുടെ കയ്യിലോട്ടും മേത്തോട്ടെല്ലാം തെറിക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. അതുപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഒഴിക്കരുത്. വണ്ടി എന്താ പറയുക, ഒരു ഓടി വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങളിത് തണുത്തിട്ട് ഒഴിക്കാവുള്ളൂ കേട്ടോ. അതിനുശേഷം ഒഴിച്ച് കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് ഓണാക്കി ഇടണം. അതായത് നമ്മളെ ഫാൻ വർക്ക് ചെയ്യുന്ന വരെ, ഫാൻ വർക്ക് ചെയ്ത് സ്റ്റോപ്പ് ആകുന്ന വരെ വണ്ടി ഓണാക്കി ഇടേണ്ടി വരും കേട്ടോ, കൂളൻ്റ് ഒഴിച്ചിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലോട്ട് ഒന്ന് അയച്ചു കൊടുക്കുക, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.